നമസ്കാരം. I P എല്ലിൽ ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ട ടീമുകളിൽ ഒന്നാണ് rajasthanroyals. ഇപ്പോൾ വളരെ മോശം അവസ്ഥയിലൂടെയാണ് അവർ കടന്നു പോകുന്നത്. പ്ലേ ഓഫ് സാധ്യതകൾ ഏറെക്കുറെ അസ്തമിച്ചു കഴിഞ്ഞ അവരുടെ ടീമിനകത്തെ പ്രശ്നങ്ങളും ഏറെ ഗൗരവമുള്ളതാണ്. മുൻ സീസണുകളിൽ കണ്ട ഒരു റോയൽസിനെയല്ല ഇത്തവണ നമ്മൾ കണ്ടത്. ടീമിനകത്തെ ഒത്തൊരുമയും പാഷനുമെല്ലാം നഷ്ടമായതുപോലെ വെറുമൊരു ആൾക്കൂട്ടമായി റോയൽസ് മാറിയിരിക്കുകയാണ്. റോയൽസിന്റെ ഈ വീഴ്ചയ്ക്ക് പിന്നിൽ പല കാരണങ്ങളുമുണ്ട്. പുതിയ കോച്ചായി എത്തിയിട്ടുള്ള ഇന്ത്യയുടെ മുൻ ഇതിഹാസം rahuldravidനെയാണ് റോയൽസിന്റെ വീഴ്ചയ്ക്ക് എല്ലാവരും പഴിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ടീമിന്റെ ഈ പതനത്തിന്റെ യഥാർത്ഥ ഉത്തരവാദി അദ്ദേഹമല്ല, മറിച്ച് റോയൽസിന്റെ താൽക്കാലിക ക്യാപ്റ്റനും ഓൾറൗണ്ടറുമായ riyanparagാണ്. ഇത് എന്തുകൊണ്ടാണെന്ന് നോക്കാം. rajasthanroyals ടീമിനകത്തെ ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ എല്ലാം കാരണക്കാരൻ riyanparag തന്നെയാണെന്നതാണ് പലർക്കും അറിയാത്ത ഒരു സത്യം. ഇതിന് അദ്ദേഹത്തിന്റെ ഒരു ബന്ധു കൂടി അണിയറയിലുണ്ട്. വ്യവസായിയും റോയൽസ് ടീമിന്റെ ഉടമകളായ റോയൽ മൾട്ടി സ്പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാനുമായ രഞ്ജിത്ത് ബർത്താക്കൂറാണ് ഇത്. പരാഗിന്റെ അച്ഛന്റെ സഹോദരനാണ് അദ്ദേഹം എന്നത് പലർക്കും അറിയില്ല. I P എല്ലിലെ വൺ സീസൺ വണ്ടറായി മാറിയിട്ടും പരാഗിന് റോയൽസ് ടീമിൽ നിന്നും ഇത്രയും വലിയ പിന്തുണയും അവസരങ്ങളും ലഭിച്ചുകൊണ്ടിരിക്കാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയാണ്. സ്ഥിരം ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ അഭാവത്തിൽ റോയൽസിന്റെ താൽക്കാലിക ക്യാപ്റ്റൻസി പരാഗിന് കിട്ടിയതിന് പിന്നിൽ കരുക്കൾ നീക്കിയതും ബർത്താക്കൂറാണ്. rajasthanroyals ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ സ്ഥാനം യുവ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളിന് നൽകാമെന്ന് നേരത്തെ ഉറപ്പ് നൽകിയിരുന്നതായാണ് സ്പോർട്സ് തക്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. സഞ്ജുവിന്റെ അഭാവത്തിൽ ടീമിനെ നയിക്കുക അദ്ദേഹമാകുമെന്നും ഉറപ്പ് കൊടുത്തിരുന്നു. വിക്കറ്റ് കീപ്പിംഗിൽ ബി സി സി ഐയിൽ നിന്നും ക്ലിയറൻസ് കിട്ടാത്തത് കാരണം ഈ സീസണിലെ ആദ്യത്തെ മൂന്ന് മത്സരത്തിലും നായകസ്ഥാനത്ത് നിന്ന് സഞ്ജു പിന്മാറിയപ്പോൾ ചുമതല ജയ്സ്വാളിന് ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ എല്ലാ കണക്ക് കൂട്ടലുകളും തെറ്റിച്ചുകൊണ്ടാണ് പരാഗ് സർപ്രൈസ് ക്യാപ്റ്റനായി മാറിയത്. റോയൽസിന്റെ ഈ ഒരു തീരുമാനം പല കോണുകളിൽ നിന്നും ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്തു. സഞ്ജു കഴിഞ്ഞാൽ റോയൽസ് ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ടയാൾ ജയ്സ്വാളാണ്. സ്വാഭാവികമായും മലയാളി താരത്തിന്റെ അഭാവത്തിൽ ക്യാപ്റ്റൻസി കിട്ടേണ്ടതും അദ്ദേഹത്തിനാണ്. എന്നാൽ കഴിഞ്ഞ സീസണിൽ മാത്രം തിളങ്ങിയ പരാഗിന് നായകനായി നറുക്ക് വീഴുകയായിരുന്നു. ഇതിന് പിന്നിൽ തീർച്ചയായും അച്ഛന്റെ സഹോദരനായ രഞ്ജിത്ത് ബർത്താക്കൂറിന് റോൾ ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. പരാഗിന്റെയും ബന്ധുവിന്റെയും അണിയറയിലെ ഈ കളി തീർച്ചയായും റോയൽസിന് ദോഷം ചെയ്യുമെന്ന് ഉറപ്പാണ്. റോയൽസ് ടീമിന്റെ കടിഞ്ഞാൻ ഇപ്പോൾ പരാഗിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന വിവരം. ടീമിന്റെ തലപ്പത്ത് ബന്ധുവായി ഒരാൾ കൂടിയുള്ളപ്പോൾ അദ്ദേഹത്തിന് കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്യുന്നുണ്ട്. ഈ സീസണിലെ മോശം പ്രകടനത്തെ തുടർന്ന് അടുത്ത വർഷം സഞ്ജുവിനെ നായക സ്ഥാനത്ത് നിന്നും പുറത്താക്കി പകരം പരാഗിനെ സ്ഥിരം ക്യാപ്റ്റനാക്കുന്നതിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇത് സംഭവിച്ചാൽ നേരത്തെ രോഹിത് ശർമ്മയ്ക്ക് പകരം ഹാർദിക് പാണ്ഡ്യയെ മുംബൈ ഇന്ത്യൻസ് നായകനാക്കിയതുപോലെ വലിയ രീതിയിലുള്ള ആരാധക രോഷം റോയൽസിനും നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാണ്.